ഒരു സമാന്തര ശ്രേണിയുടെ തുകയുടെ ബീജഗണിത രൂപം n² plus 3n ആണ്.
തുകയുടെ ബീജഗണിത രൂപം.
ആ. എ ക്വസ്റ്റ്യൻ ആദ്യ പദം.
ആദ്യ പദം ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ചെയ്തിട്ടില്ല.
ആദ്യ പദവും
ബി ക്വസ്റ്റ്യൻ പൊതുവ്യത്യാസം.
പൊതുവ്യത്യാസം.
സി ക്വസ്റ്റ്യൻ ആദ്യത്തെ 10 പദങ്ങളുടെ തുക.
എനിക്ക് തോന്നുന്നു ഇത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യത്തെ 10 പദങ്ങളുടെ തുക, അതായത് S10 കേട്ടോ. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് കാണേണ്ടത്. നോക്കാം. ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ കണക്ക് അന്നൊരു കണക്ക് സെയിം ഒരു മോഡൽ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണോ എന്നെനിക്ക് ഓർമ്മയില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് S3 ആദ്യത്തെ 10 പദങ്ങളുടെ തുക എന്ന് പറഞ്ഞ് ഈ ചോദ്യത്തിൽ തന്നെയുണ്ട്. S10 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 10 പദങ്ങളുടെ തുകയെന്നാണ്. അതായത് x1 plus x2 plus x3 plus ഇങ്ങനെ ഇങ്ങനെ ഓരോ പദവും എന്ത് ചെയ്യണം, എഴുതി കൂട്ടി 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 10 പദങ്ങൾ വരെ ആവണം കേട്ടോ.
ആ. ആ.
അതാണ് അതിൻ്റെ അർത്ഥം. ഇനി ഞാൻ S3യിലേക്ക് വന്നാൽ എന്താ അർത്ഥം? ഒന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും മൂന്നാമത്തെ പദവും തമ്മിൽ കൂട്ടുന്നതാണ് തുല്യം.
ഒന്നാം.
S2 എന്ന് വന്നാലോ ഒന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും തമ്മിൽ കൂട്ടുന്നതിന് തുല്യം, ശരിയല്ലേ?
രണ്ട് പദം.
S1 എന്ന് പറഞ്ഞാലോ ഒന്നാമത്തെ പദം എന്നേ അർത്ഥമുള്ളൂ.
ഒരു പദം. ആ.
അപ്പോൾ S1 എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത്തെ പദം അഥവാ ആദ്യ പദം.
ഒന്നാമത്തെ പദം.
അപ്പോൾ ശരിക്കും ആദ്യ പദം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? S1 കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ Sn ഉണ്ടല്ലോ അല്ലേ?
ആ.
Sn ഉണ്ടെങ്കിൽ ഈ എന്നിന് എന്ത് കൊടുത്താൽ മതി? 1 കൊടുക്കുക.
ഒന്നിട്ട്
എന്നിന് 1 കൊടുത്താൽ S1 സമം എന്നിൻ്റെ സ്ഥാനത്തെല്ലാം 1. അപ്പോൾ 1 square plus 3 into 1. 1 square എന്ന് പറഞ്ഞാൽ 1 ആണ്, 3 into 1 എന്ന് പറഞ്ഞാൽ 3 ആണ്. ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 4 കിട്ടും. അതായത് ആദ്യ പദം എത്ര എന്ന് കിട്ടി?
അതിന്.
4 കിട്ടി. ശരിയാണോ?
ആ.
ഓക്കെ. ഇനി പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. ഇത് പൊതുവ്യത്യാസമാണോ എന്നൊരു സംശയമുണ്ട്, നോക്കാം. അപ്പോൾ അടുത്തത് ഞാൻ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ S2 ഒന്ന് കാണുവാണേ. എത്രയാണ് S2? S2 എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുവാ?
രണ്ട് പദങ്ങൾ കൂട്ടുക.
രണ്ട് പദം കൂട്ടണം. ഒന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും കൂട്ടണം, ശരിയല്ലേ?
രണ്ടാം.
അപ്പോൾ ഞാൻ നോക്കുകയാണ്, അതാ ഒന്നാമത്തെ പദം എനിക്ക് എത്ര കിട്ടിയേ? 4, ശരിയല്ലേ?
നാല്. ആ.
ഇനി രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ നമുക്കറിയത്തില്ല അല്ലേ? അപ്പോൾ രണ്ടാമത്തെ പദം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്നാമത്തെ പദത്തിനോട് പൊതുവ്യത്യാസം കൂട്ടുന്നതിന് തുല്യമാണ്.
ആ.
ശരിയല്ലേ?
ആ.
അപ്പോൾ എനിക്കെന്തെഴുതാം?
ആ.
രണ്ടാമത്തെ പദത്തിന് പകരം 4 + d എന്ന് എഴുതാം. ശരിയല്ലേ? 4 + d.
D.
Clear ആണോ?
ആ.
ഓക്കെ. അപ്പോൾ എത്ര കിട്ടും? 8 + d എന്ന് കിട്ടും. ഓക്കെ ഓക്കെ, ഇവിടെ വേറൊരു രീതി ചെയ്യാവേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അത് നമുക്ക് S2 എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ ഞാൻ പറഞ്ഞേ?
രണ്ട് പദങ്ങളും കൂടും.
ഒന്നാമത്തെ പദവും രണ്ടാമത്തെ പദവും കൂട്ടുന്നതിന് തുല്യം.
ആ.
ശരിയല്ലേ?
ആ.
ഇനി നോക്കിക്കോണം. S2 ഞാനിവിടെ S1 കണ്ടുപിടിക്കാൻ എന്നിൻ്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുത്തു? 1 ഇട്ട് കൊടുത്തു.
വൺ ഉണ്ട് ഇട്ട് കൊടുത്തു.
അപ്പോൾ S2 കണ്ടുപിടിക്കാൻ എന്നിൻ്റെ സ്ഥാനത്ത് എന്തിട്ട് കൊടുക്കണം?
ടു ഇട്ട് കൊടുക്കണം.
2 ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 square plus 3 into 2. ശരിയല്ലേ? അപ്പോൾ 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4 ആണ്.
ഉം.
3 into 2 എന്ന് പറഞ്ഞാൽ 6 ആണ്. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിയാൽ എത്ര കിട്ടും?
10.
10 കിട്ടും. ശരിയല്ലേ? അപ്പോൾ ഇനി നോക്കൂ, ഒന്നാമത്തെ പദം എത്ര?
ആ. 4.
4. അപ്പോൾ ആ 4 കിടക്കുന്നേ,
ആ.
ശരിയല്ലേ? അപ്പം ബാക്കി രണ്ടാമത്തെ പദം എന്ന് പറയുമ്പോൾ ആരായിരിക്കും?
6.
6. അപ്പോൾ എക്സ് നമുക്കത് കിട്ടിയേ. രണ്ടാമത്തെ പദം ആരാണ്?
6.
6 കിട്ടി. ഇനി നമുക്ക് പറയാമല്ലോ, പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം എന്ത് ചെയ്താൽ മതി?
കുറച്ചാ മതി.
കുറച്ചാൽ മതി. അപ്പോൾ 6 - 4 എത്ര കിട്ടും?
2.
2 കിട്ടും. അപ്പോൾ പൊതുവ്യത്യാസം കിട്ടിയേ.
ആ.
ക്ലിയർ ആണോ? ഞാൻ ചെയ്തത് മനസ്സിലായോ?
ആ.
പൊതുവ്യത്യാസം കണ്ടുപിടിച്ചത്. ഓക്കെ. ഇനി അടുത്ത വേണ്ടത് എന്തുവാണ്? ആദ്യത്തെ 10 പദങ്ങളുടെ തുക അല്ലേ? അപ്പോൾ S1 കണ്ടുപിടിക്കാൻ എന്നിന് 1 കൊടുത്തു.
ഉം.
S2 കണ്ടുപിടിക്കാൻ എന്നിന് എത്ര കൊടുത്തേ? 2 കൊടുത്തു.
ടു കൊടുക്കാം.
അപ്പോൾ S10 കണ്ടുപിടിക്കാൻ എന്നിന് എത്ര കൊടുക്കണം?
10 കൊടുക്കണം.
10 കൊടുക്കണം. അപ്പം പറഞ്ഞേ, 10-ൻ്റെ,
4.
എൻ്റെ മൗസ് വർക്കാവുന്നില്ല, 10-ൻ്റെ സ്ക്വയർ അല്ലേ, പ്ലസ് 3 into 10.
ആ.
ശരിയല്ലേ? 10-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര? 100 പ്ലസ് 3 into 10 എന്ന് പറഞ്ഞാൽ 30 അല്ലേ?
100.
അങ്ങനെ മൊത്തം എത്ര കിട്ടും?
100.
130. ക്ലിയർ ആണോ? ആദ്യത്തെ 10 പദങ്ങളുടെ തുക എത്ര കിട്ടി?
130.
130 കിട്ടി. ഇവിടെ കിട്ടിയോ? ഈ പൊതുവ്യത്യാസം വരുമ്പോഴേ ഉള്ളൂ ചിലപ്പോൾ ഒരു സംശയം വരാനുള്ള ചാൻസ്. അതിങ്ങനെ പഠിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരു തുകയുടെ ബീജഗണിതം രൂപം തന്നിട്ട് ആദ്യ പദം കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ എന്നിന് 1 ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആ.
ഈ ഒരു ലോജിക്ക് പഠിച്ചു വെച്ചോണേ കേട്ടോ. ഇതാണ് അതിനകത്തെ മെയിൻ ഘടകം. ഈ ഒരു ലോജിക്കാണ് അവിടെ അപ്ലൈ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ?